എന്നാലും എന്നായിരിക്കും മമ്മി?
ഓ, പൊളിക്ക് പൊളിക്ക്.
ഇതിനകത്തോ?
ആ
ഇതിനകത്ത് അവരെഴുതിയിട്ടത്,
കലം പുതിയതാ,
എഴുതിയിട്ടല്ലേ?
ആ നിങ്ങൾ എഴുതിയിട്ട് തന്നെയാ.
നിങ്ങളെ എഴുതിയിട്ടത്.
ആ കലത്തിനകത്ത് കൂടാത്തോ ഏ ഈ കലത്തിലേക്ക് നമ്മൾ ഇറക്കുകയാണ്. കലത്തിലിറക്കി നമുക്ക്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു കലത്തിനകത്ത് നല്ല ഭദ്രമായിട്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ ഉദ്ദേശിച്ചത്.
ഈ സാധനം ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ കൈ പിടിച്ചിട്ടൊന്ന് പ്രവചിക്കണം. അമ്മ നോക്കട്ടെ, അമ്മ ഞാൻ കാണിക്കില്ല.
ഫ്ലാസ്കോ ഫ്ലാസ്കോ.
അമ്മ നോക്കട്ടെ, എനിക്കല്ല എനിക്കല്ല.
എന്നതാ? ഏ, എന്നാ അമ്മി?
കവറിനകത്തേക്ക് കയറ്റി പാക്ക് ചെയ്യാണ്. ഫുള്ള് അതിനകത്ത് കയറ്റി മടക്കി. എന്നിട്ട് ഒട്ടിക്കണോടി? പശ വെച്ച് ഒട്ടിക്കണോ? ഏ ഒന്ന് ഒട്ടിക്കണ്ട. എന്നാൽ എന്നിട്ട് നമ്മൾ ഇത് ചെയ്ത് ഈ കലത്ത് കയറ്റി കലത്തിനകത്ത് കൂടാത്തോ ഏ ഈ കലത്തിലേക്ക് നമ്മൾ ഇറക്കുകയാണ്. കലത്തിലിറക്കി നമുക്ക് അതിൻ്റെ വാ നമുക്കൊരു ടവൽ വെച്ച് മൂടിക്കെട്ടാം. ഏ അപ്പോൾ ഇനി നമ്മൾ ഈ ടവൽ വെച്ചൊരു കുടുമി കെട്ടുവാണ് കേട്ടോ. കുടുമി വട്ടം കെട്ടി മറ്റേ മുന്തിരിങ്ങയൊക്കെ കൂട്ട് എന്താ വായിനിടുന്ന പോലെ കേട്ടോ.
വൈനിടുന്ന പോലെ.
കുടത്തിൽ ഭൂതം,
അതെ,
പട്ടണത്തിൽ ഭൂതം. അപ്പോൾ നമ്മൾ കുടത്തിൽ കയറ്റാ. ഞങ്ങളുടെ ഈ കട്ടിലെ കുറേ തുണി കിടപ്പുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് മടക്കി കൊണ്ട് വെച്ചിരിക്കുന്ന ഒന്നും എടുത്തു വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതൊക്കെ ഞങ്ങൾ പട പതുക്കെ എടുത്ത് വെക്കുള്ളൂ. കണ്ടിട്ട് വൃത്തികേടൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഞങ്ങളിത് കൊണ്ടത് ഫുള്ള് ഒന്ന് ചുറ്റി റെഡിയാക്കട്ടെ ആദ്യം. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു കലത്തിനകത്ത് നല്ല ഭദ്രമായിട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വേറെ ഒരു രണ്ടുമൂന്ന് കവറിനകത്തേക്ക് കയറട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ നമ്മൾ ചോദിക്കാതെ തന്നെ. അപ്പോൾ എന്നാ പറയുന്നതെന്നറിയാം. ഇവിടെ തൊട്ട് നമ്മൾ തുടങ്ങി നമ്മൾ പതുക്കെ സംസാരിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പുറത്ത് സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിലേക്ക് പോവാം.
കൊടുക്കാം.
ആദ്യം ടി വി ഒക്കെ നിർത്തിക്കട്ടെ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എടീ പെണ്ണേ, നീ വന്നേ,
ഒരു Surprise പറയാം.
ഒരു Surprise പറയാൻ പോവാ. ഈ വാ, ഈ വായ വരൂ, രണ്ടുപേരും വാ.
വന്നു.
ഇവിടെ വന്നിരിക്കാവോ?
ആ ഇല്ല ഇല്ല, Surprise കേൾക്കാന്നുണ്ട്.
ആ
വാ ചാച്ചാ, വാ എല്ലാരും വാ.
നിങ്ങളെ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടിക്കാൻ പോവാണ്.
ഞങ്ങൾക്കറിയാം.
കരയോ?
എന്നതാ
അറിയാമോ?
അറിയാവോ?
എന്നതാന്ന് പറ എന്നാലും.
എന്നെ
അത് ഞാൻ പറയുന്നില്ല, ഞാൻ പറയാം.
ആ അന്നാ എന്നാന്ന് പറ, അന്നാന്ന് കേക്കണോ അല്ലേ? എന്നാ
ഞാൻ പ- ഇതാണ് പറഞ്ഞത്.
ആ ആ ആ എന്നാ മമ്മിയോട് കൂടെ പറ. ആഹാ, മമ്മിയോട് കൂടെ പറ.
ഏ, കേട്ടില്ല,
ആഹാ, അത് കൊള്ളാലോ അല്ലേ? നമ്മൾ ഇത്ര രഹസ്യമായിട്ട് ചെയ്ത കാര്യം.
എനിക്ക് മനസ്സിലായില്ല.
ആ ഓ
ഓ, പറഞ്ഞു.
സാധനം.
അല്ലെങ്കിൽ ഫോണിൽ വാട്സാപ്പിൽ എഴുതിയില്ല നിങ്ങളുടെ വാട്സാപ്പ്?
അല്ല, കുഴപ്പമില്ല, പോ. ആ, അയച്ചോളാം ഞാൻ.
ആ ആ
ആ
എട് എട്.
ഇപ്പോഴത്തെ സമയം എനിക്ക് കാണണം. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സമയം വെച്ച് അത് കൊള്ളാലോ.
ആ ഓക്കെ, ഒരു സെക്കൻഡ്.
ഇത് ഭയങ്കര പോയല്ലോ.
അതെ, അത് മനസ്സിലായി.
അതെ, പെട്ടെന്ന് പിടിച്ചെടുത്തു
അത് ആ
പിടിച്ചെടുത്തു.
എന്തോ കണ്ടു കേട്ടോ വന്നാ.
ആ, ആ
ഏ ആണോ?
എന്നാ മമ്മിയോട് കൂടി പറ.
അല്ല, ഇനിയിപ്പോ അറിയില്ല, കാണിക്കില്ല.
അല്ല, എഴുതിയിട്ട് സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, എഴുതിയിട്ടേക്കുന്ന സമയമുണ്ടല്ലോ.
ആ എഴുതിയിട്ടില്ല.
ഡി സമയം നോക്കിയേ, ഒമ്പത്
ഒമ്പത് ഇരുപത്തിനാല്.
ആദ്യം എഴുതിയിട്ടെ.
ഇരുപത്തിനാല്. അതെവിടെയെങ്കിലും ആട്ടെ, സമയത്തുണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ, എവിടെ ഇട്ടാലും കുഴപ്പമില്ല.
അല്ല, ഉണ്ട്, കാണിച്ചിട്ടുണ്ട്.
അപ്പൊ എന്നാ നീ പിടിക്കോ, നീ എടുത്തോണ്ട് വരുന്നോ?
എടുത്തോണ്ട് പോരെ, ഇച്ചാൻ എടുത്തോണ്ട് പോരെ.
ആണോ? ഓക്കെ, എന്നാ ഫോൺ വീഡിയോ എടുക്കണേ.
അങ്ങനെ ശരിയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്.
ആ ഓക്കെ.
ശരിയാണ്, ആ ശരിയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് തരാം കേട്ടോ, കേട്ടോ.
മമ്മിയോട് കൂടെ രഹസ്യമായിട്ട് പറഞ്ഞു.
ഇല്ല, അത് വിട്.
ശരിയാണെങ്കിൽ ഓക്കെ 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 ഓക്കെ.
ആ.
പക്ഷെ അത് തന്നെ ആയിരിക്കണം, സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ലേ.
ഇല്ല, അല്ല, അതില്ല, പോട്ടെ.
അത് മാറൂലല്ലോ,
ആ ആ ആ
അത് മാറ്റാൻ പറ്റത്തില്ലല്ലോ ഇനി.
അത് മാറാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ, ഞാൻ എടുത്തോണ്ട് വരാൻ പോവാണേ.
ആ.
ആ, അത് നമ്മള് സെറ്റാക്കിയാ കൊണ്ടുവന്നേ.
അതെ, അപ്പൊ ഇത് സാധനം അതെ, ഏ
അത് അവള് അവളെ പൊട്ടിക്കാം.
നമ്മൾ ഉദ്ദേശിച്ചത്
ഈ സാധനം ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ കൈ പിടിച്ചിട്ടൊന്ന് പ്രവചിക്കണം. എന്തായാലും നിങ്ങൾ അവിടെ എഴുതിയിട്ടു, എന്നാലും ഇത് പൊട്ടിക്കുന്ന പൊട്ടിക്ക
ആ ഞങ്ങൾ എഴുതിയിട്ടതല്ല.
അല്ല, എഴുതി എഴുതിയിട്ടതാണ് ഉള്ളിലെങ്കിലോ?
ആ ആണെങ്കിലോ അല്ല, നിങ്ങളൊന്ന് പ്രവചിക്കണം. ഇത് കൈ പിടിച്ചിട്ട് പ്രവചിക്കണം, കൈ പിടിച്ചിട്ട് പ്രവചിക്കണം.
മമ്മി പ്രവചിക്കണേ.
നോക്കാൻ പാടില്ല, കൈ പിടിച്ച് പ്രവചിക്കണം.
ഇത് തണിമത്തനോ?
ഓ, പേപ്പറൊക്കെ നോക്കുക.
പ്രവചിച്ചേ അമ്മേ.
ഏ കൈ പിടിച്ച് നോക്ക്, എന്നാലും പറ എന്തെങ്കിലും.
എനിക്കൊന്നും അറിയത്തില്ലേ.
ഇതേ ഇതിന്റെ ഉള്ളിലത്തെ സാധനം കൈ പിടിക്കാവോ?
ഉള്ളിലോട്ടൊക്കെ എടുത്തില്ല, പുറമെ പിടിച്ച് നോക്കിയിട്ട്
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാവോ?
ആ, അങ്ങനെയൊക്കെ പിടിച്ചോ.
അങ്ങനെ പിടിക്കണ്ട. ആ അങ്ങനൊക്കെ പിടിച്ചു വന്നാലും ഒത്തിരി അങ്ങോട്ട് അമർത്താൻ അങ്ങോട്ട് ആക്കല്ലേ.
പിന്നെ പാത്രമോ?
ആ പാത്രമാണെന്ന് എന്നതാന്ന് പറഞ്ഞേ?
അച്ഛക്ക് കൊടുത്ത്
അല്ല, അതല്ലേ ഇത്.
ആ, അല്ല, അതെന്തേലും ആട്ടെ, ലാസ്റ്റ് നമുക്ക് നോക്കാം എന്താ
ആ കൊടുക്ക്.
ഇതെന്തേലും ഇതെടുത്തോ, ഇതെടുത്തോ, ഇത് ഇതെടുത്തോ.
എഴുതിയിട്ടേന്ന്. എനിക്കറിയത്തില്ല.
എന്നതാന്ന് പറയാ, എന്നാന്ന് പറയാ, ഏകദേശം എന്നാ ആയിരിക്കും? ഏ
ഇതൊരു കാലം
കലം.
കലവാന്ന് ഒരാള് കണ്ടുപിടിച്ചിരിക്കുന്ന കലവാന്ന്. അടുത്ത ആള്
അഞ്ഞ എനിക്കൊന്നും മനസ്സിലായി.
മറ്റേ പറഞ്ഞു.
ഇച്ചാൻ അവിടെ ഇരിക്കുവോന്നേ, എനിക്ക് ഇച്ചാനെ കിട്ടുന്നില്ല.
ആ
ഫ്ലാസ്കോ ഫ്ലാസ്കോ
അമ്മ നോക്കട്ടെ, അമ്മയെ കാണിച്ചത്, അമ്മ നോക്കട്ടെ. എനിക്കല്ല, എനിക്കല്ല.
മമ്മി നോക്കിയിട്ട് വേഗം പറ.
അമ്മ കൈയിടല്ലേ, കൈയിടല്ലേ അങ്ങോട്ടൊന്നും.
പച്ച കളറാണോ?
പുറമെ പിടിക്കേക്കാവുള്ളൂ.
പച്ച കളറൊക്കെ ഉണ്ട്.
ആ മുകളിൽ പുറമെ പിടിച്ച് വെക്കാതെ അകത്തോട്ട് ഒത്തിരി പോകണ്ട. ഏ
എന്നതാ? ഏ എന്നാ അമ്മി?
അല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലേ?
നീ ചുമ്മാ അതിന് വെറുതെ അല്ല അവിടെ ഇരുന്ന് മറ്റേ ആ കാപ്പിക്കട ഇത്.
കാപ്പിക്കലാണ്
ഇതല്ല ഉദ്ദേശിച്ചത്, ഇതായിരിക്കല.
തല മാറിയത്.
ഇതാ. ആ
ആ
കലമാണോ?
ആ
ആ, ഇനി അവളെ കൊണ്ട് തുറപ്പിക്കാം അല്ലേ?
ആ എന്നാ പിന്നെ ആ നീ തന്നെ നോക്ക്.
ഞാനോ?
നീ തന്നെ തുറക്ക്.
അതന്നെ, അത് കാലം മാറ്റാം.
ഞാനായി ഈ വർഷത്തെ ശശിയാക്കുള്ള അവാർഡ്.
തലമുറ
കൂട്ടുവാന്നേ, നമുക്ക് വീഡിയോ എടുക്കാം. വാ, കുഞ്ഞാന്റെ പറ്റിക്ക,
കൊച്ചു വന്നേ.
ആ, ഞാനോ
കുഞ്ഞാന്റെ പറ്റിക്ക
കുഞ്ഞാണ്ടി അല്ലേ എല്ലാരെയും.
എല്ലാരും.
എനിക്കത്
എടുക്കുവാണേ.
ആ
ആ, എടുത്തോ. ഒന്ന് തുറന്നിരിക്കുന്നു.
കലം തന്നെയാന്നാ തോന്നുന്നത്.
അടുത്തത് എടുത്തിരിക്കുന്നു.
കൂടോത്രമാണോ ഈ കുലുക്കി നോക്ക്.
എന്റെ കുഞ്ഞ് കുഞ്ഞു തല വേണ്ടതാ.
ഇങ്ങനെ കല വന്നത് ഞാൻ പറഞ്ഞില്ലേ?
ടേണ്ടടേൻ അടുത്തതെടുത്തു.
ചെണ്ടയോ?
ഇതല്ലേ ഇത്ര നേരം അവിടെ പിടിച്ചോണ്ടിരുന്നത് ആ, ഞാൻ പറഞ്ഞ കല ശരിയല്ലേ?
ആ
കാപ്പി കല.
കല ശരിയാ, പക്ഷെ എഴുതിയിട്ടത് ശരിയാവുകയാണേലെന്നാ പറഞ്ഞേ.
എഴുതി കലത്തിനകത്താണോ എഴുതിയിട്ടേക്കുന്നേ നീ?
കളത്തിലിട്ടത് എഴുതിയിട്ട് പറയാൻ
എന്താണ്
കഴുത്തിനകത്ത് ഇവരെഴുതിയിട്ടോ?
പറ്റില്ല.
മുഖം
ഇപ്പൊ എന്താന്നുള്ളത്
വലിച്ചു പൊളിക്ക് വേഗം ആക്രാന്തം.
ആക്രാന്ത്, അതെ ആക്രാന്ത്.
നോക്കാം.
ആദ്യക്കൂടെ
ആക്രാന്തം.
ആ ആ
കലത്തിനകത്ത് എന്നാണ്
കഴുത്തിനകത്ത് കഞ്ഞിക്കലം കയറാനുണ്ടോ?
ഒന്ന്
കഞ്ഞിക്കലമാണോ?
ഇത്രയും കഴിച്ചായിരുന്നിട്ട്
കലത്തിനകത്ത് കഞ്ഞിക്കലം കേറൂല.
കഞ്ഞിയാണ്.
എന്നാലും എന്നായിരിക്കും മമ്മി?
പൊളിക്ക് പൊളിക്ക്.
ഇതിനകത്തോ?
ആ
അല്ല, ഇതിനകത്ത്
ഇതിനകത്ത് അവരെഴുതിയിട്ടത്,
കലം പുതിയതാണോ?
എഴുതിട്ടല്ലേ
അത്
ആ നിങ്ങൾ എഴുതിയിട്ട് തന്നെയാ.
നിങ്ങൾ
ഞങ്ങൾ എഴുതോ?
ആ
എഴുതിയിട്ടത്
അതല്ല,
അതിൽ അതിനകത്ത് നമ്മൾ എഴുതിയിട്ടിട്ടുണ്ടോന്നല്ലേ?
അതാ അങ്ങനെ ചോദിച്ചോ.
അത് അത് ഞാൻ പറയട്ടെ, ഇവരെ
മാലയൊക്കെ ഇരിക്കുന്നു. ആ, ഇത് പുതിയ ഈ കാപ്പിക്കലം ഇത് ഇവിടെ ഇല്ലായിരുന്നോ? അപ്പൊ ഇതിപ്പോ ഇവരാണ്ട് കാണിച്ചാ കേട്ടോ.
ഉടുപ്പോ?
കൊച്ചിന് ചിരി വന്നേ.
ശരിയാ, ഇപ്പോഴത്തെ പണിയാ.
ഡ്രസ്സോ?
ആകെയുള്ള ഡ്രസ്സ് ഇല്ലാത്ത വേറെ സംഭവം.
അതിനകത്ത് വേറെ സംഭവം,
ഡ്രസ്സോ?
അവരാ ഡ്രസ്സല്ല വേറെന്തോ തപ്പുന്നേ.
അതിനകത്ത് സ്വർണം വല്ലതും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു.
അയ്യേ, ഇതായിരുന്നോ?
എന്നെ എഴുതിയിട്ടൊന്ന് കാണട്ടെ.
എഴുതിയിട്ട് കാണിക്കാമല്ലോ,
എഴുതിയിട്ട് കാണിക്കണം, എഴുതിയിട്ട് എഴുതിയിട്ടത് കാണിക്കണം,
എഴുതിയിട്ട് കാണിക്കാമല്ലോ. ഇല്ല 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 ഇല്ല
അത് കാണിക്കണം.
എഴുതിയിട്ട് കാണിക്കണം,
ഇല്ല, അത് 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 എന്നോടുകൂടി തീരും.
എഴുതിയിട്ട് കാണിക്കണം,
അല്ലേ? ഇല്ല ഇല്ല ഇല്ല,
അത് അത് എന്നാലേ വീഡിയോ കംപ്ലീറ്റ് ആവുള്ളൂ.
വീഡിയോ കംപ്ലീറ്റ് ആവുന്നില്ല.
ആ അത് പറ്റിയതാ.
ആ എഴുതിയിട്ട് കാണിക്കണം, കാണിക്കണം.
ഇല്ല, കാണില്ല.
എണീറ്റ് നിന്നേ, എടി എണീറ്റ് നിന്നേ
രണ്ട് വലിയ സാധനം എഴുതിയിട്ട് അതുകൊണ്ടാ.
ഞങ്ങള് വലിയ ഭീകര സംഭവം
നോക്കട്ടെ,
ആ അല്ലേ,
എഴുതിയിട്ട്
ഇവിടുത്തെ കാപ്പിക്കലോ?
എണീറ്റ് നിന്നേ നോക്കട്ടെ.
എന്നാലും അത് പറയുന്നേ നമ്മൾ അത് അതല്ലേ
അങ്ങനെ കാണിക്കാം.
അത് ബാക്കാ, ബാക്ക്.
വീഡിയോ.
ജന്മം
ബാക്കാണോ ഇത്?
ഇത് ഇത് ബാക്ക് സൈഡാ,
ആ അത് ബാക്ക്,
ആഹാ.
that is front.
variety സാധനമാ. ഇത് ഫ്രണ്ട്.
ഇങ്ങനെ എന്തോ
ഓ പാകമാ അല്ലേ അവക്ക്?
എങ്ങനെയുണ്ടത്?
കൊള്ളാം.
നിങ്ങൾ എഴുതിയിട്ട് എന്നാന്ന് കാണിക്കാം.
പക്ഷെ ഇതല്ല ഞങ്ങള് പ്രതീക്ഷ.
ഇത്രയും നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അത് എന്നാ അറിയാൻ.
അതെ അവരെഴുതിയിട്ടത്.
ആ
അവരില്ല കാണിങ്ങളെല്ലാം.
ഞാൻ പറയട്ടെ എന്നാന്ന്, സ്കാനിങ്ങുമായി ബന്ധപ്പെട്ട എന്തേലും ആണോ?
ആ
അല്ല അല്ല
ആണ് ആണ്
അതെ അതെ.
അല്ലല്ലേ, അല്ല അല്ലല്ലേ.
ആണോടി?
ഞാനൊക്കെ പറയും.
ആണ് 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 ആണ്. അവളുടെ ഫേസ് കണ്ടാൽ അറിയാം
നമ്മളെ പറഞ്ഞ വീഡിയോ നമ്മുടെ വീഡിയോ ആയിട്ട് നമ്മുടെ വീഡിയോ അതാ ഇതാ.
നമ്മുടെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടതാ.
ഏത്?
രണ്ടോ?
നിങ്ങള്
എന്നാ പറ നിങ്ങൾ എന്നാന്ന്.
ഇല്ല ഇല്ല, അതല്ല.
മമ്മിക്ക് വരെ ആകാംക്ഷയുണ്ട് എന്നാണെന്ന് അറിയാൻ വേണ്ടിട്ട്.
അല്ല അല്ല, ഇത് എങ്ങനെ എഴുതിയേക്കണ എങ്ങനെ മനസ്സിലായിട്ടാ?
നിങ്ങൾ നിങ്ങൾ പറയണ്ട, ആ വാട്സപ്പ് മെസ്സേജ് കാണിച്ചാ
ആ
ഇല്ല,
മതി.
WhatsApp message.
WhatsApp message കാണിക്കില്ല.
message.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ.
അല്ല, അത് കാണിയല്ലോ.
കാണിക്ക് കാണിക്ക്.
ഇല്ല,
അതെന്തുവാ, അത് ഞങ്ങൾ ഭയങ്കര ആഗ്രഹിച്ചതായിരുന്നു അല്ലേ?
പറയാം നമുക്ക്
ആ
വേണ്ട വേണ്ട വേണ്ട,
അവന്മാരായിട്ട്.
പറ.
അതല്ല, അത് പിന്നെ പറയാം.
ആ വീഡിയോ കട്ടാക്കിട്ട് വേണം പറയാൻ.
അല്ല ഇപ്പൊ പറ പറ.
വീഡിയോ കട്ടാക്കിട്ട് പറയാ.
അല്ല, മോശപ്പെട്ട ഒന്നുമല്ലല്ലോ.
വേണ്ട വേണ്ട, ഇല്ല, മോശപ്പെട്ടൊന്നുമല്ല,
മോശപ്പെട്ട എന്തിനാണോ?
പിന്നെന്നെ കാണി കാണിച്ചു.
നല്ല കാര്യം തന്നെയല്ലേ? അല്ലേ?
ആ പറഞ്ഞേരെ
എല്ലാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
അത് നിങ്ങൾ ആഗ്രഹിച്ച അത്രയല്ലേ ഉള്ളൂ, അതിപ്പോ എന്നാ
പറഞ്ഞേരെ.
അത്രേ ഉള്ളു.
തെറ്റ്?
അതിനിപ്പോ എന്നാ?
ഞങ്ങൾ എന്നാ എഴുതിയിട്ടെന്നറിയാവോ?
ആ
ആ
ആ വേണ്ട വേണ്ട വേണ്ട, പറയല്ലേ.
പറയട്ടെ? വേണ്ടേ?
പറ,
അത് പറയേണ്ട സമയമാകുമ്പോ പറയാം.
അത് പറഞ്ഞേര്,
എന്നാലും പറ, പറയുന്നേ.
പിന്നെ
ഞങ്ങള് ഇത്ര അതെ, എന്തുമായിട്ട് ബന്ധപ്പെട്ട?
എന്നാലും ഞങ്ങൾക്കൊരു ക്ലൂ താ, ഞങ്ങൾ തന്നെ പറഞ്ഞോളാം.
അച്ഛൻ
അത് പറയാൻ പറ്റുന്നു, അതാണ്
അവനവിടെ അതിട്ട് കളിയാ.
പറഞ്ഞേരെ അച്ഛൻ,
ഈ കാപ്പിക്കലൊക്കെ എടുത്തോണ്ട് ഞാൻ
പറയില്ല.
പറ.
കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ക്ലൂ താ, ക്ലൂ.
എന്നാ എന്നാ ശരി, പുറത്ത് പറയാൻ പറ്റാത്താണെങ്കിൽ
പുറത്തൊന്നും പറയാൻ പറ്റാത്തതാണ്.
ആ
എന്നാ ക്ലൂ താ.
അല്ല, നിങ്ങൾ ഞാൻ ഓർത്ത് ഇതിന്റെ ഇതായിരിക്കും, സ്കാനിങ് ട്വിൻസ് ആണല്ലോ.
ആ ഞാൻ പറഞ്ഞില്ല, അതാണ് ഞങ്ങൾ പറഞ്ഞത്.
അത് തന്നെ ഞങ്ങളും പറഞ്ഞേ.
അതല്ലേ ചേട്ടാ രണ്ടെണ്ണം കാണിച്ചേ.
ആ രണ്ടെന്ന് കാണിച്ചേ കണ്ടോ?
ആ അത് തോന്നി ഞങ്ങൾക്ക്.
ഇരട്ട പിള്ളേരായിരിക്കും.
ഇല്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ മറ്റേ
പക്ഷേ
നിങ്ങളെന്നാ വീഡിയോ ഇട്ട്?
ആണാണോ പെണ്ണാണോ എന്നുള്ളത് പറഞ്ഞില്ലായിരുന്നോ?
ആ ആ ആ ആ ആ ഏ
ഇവരെന്നാ വീഡിയോ ഇട്ട്?
വീഡിയോയോ?
വീഡിയോ എടുത്തത് വീഡിയോ എടുത്തത്
ആ
വീഡിയോ എടുത്തതാ.
എപ്പോ എടുത്തു? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
അത് ഇപ്പഴല്ലെന്നേ.
ഇല്ലെന്നേ, എടുത്തില്ലെന്ന്.
സ്കാനിങ്ങിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ആ വീഡിയോ എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്.
ഇവരോട് പറഞ്ഞായിരുന്നു.
ആ
ട്വിൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ,
ആ അപ്പൊ ഞങ്ങൾക്ക് അറിയായിരുന്നു നിങ്ങളോട് ഈ സർപ്രൈസ് പറയുമ്പോൾ നിങ്ങൾ അതായിരിക്കും ചിന്തിക്കുക.
അല്ല, നിങ്ങൾ വീഡിയോ എപ്പോഴാ പറഞ്ഞത്?
എന്നോട്
ഞാൻ ഇപ്പൊ എടുത്തേ.
അവിടെ നിന്ന് ഇപ്പൊ എടുത്തത്.
ആ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
എന്നോട്
അല്ല, അല്ല, കഴിഞ്ഞ ദിവസം മറ്റേ ഇതിന് ആണ് ആണ്
അതാ.
അല്ലെന്നേ, ഇപ്പൊ പെട്ടെന്ന് ഇവര് സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോഴേ
ആണ് ആൺകൊച്ചാണോ പെൺകൊച്ചാണോ പറഞ്ഞില്ലായിരുന്നോ?
ആ ആ
അപ്പൊ അതായിരിക്കും ഓർത്ത്.
ആ ഇനി വേറൊരു ഇതൂടെ പറഞ്ഞ് കാണിച്ചേ, എടുത്ത് കാണിച്ചേ നീ.
ഇനി വേറൊരു സർപ്രൈസ്.
അതെ, നീ
നിങ്ങൾ എന്തായാലും പ്രെഡിക്റ്റ് ചെയ്തില്ലേ?
അതെ
അപ്പൊ പിന്നെ ഒരു സർപ്രൈസ് കൂടെ കാണിക്കണ്ടേ?
അതെ, കാണിക്ക് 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 കാണിക്ക്, എടുത്തോണ്ടോ എടുത്തോണ്ടോ.
പ്രഡിക്ഷൻ
സർപ്രൈസ് എടുത്തോണ്ട് വരാം.
അത് പുറകെ ഒരാൾ വരുന്ന ഞങ്ങള് പ്രഡിക്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ.
അതെ അതെ.
അതെ.
ട്വിൻസ് ആയിരിക്കും, അതായിരിക്കും ഇവര് ഇരട്ട പിള്ളേരാന്ന്
ആ
ആ,
കൊറേ കാ പിന്നെ പറയാം, ശരിയാണ്.
സ്കാൻ ചെയ്തപ്പോ. അത് ടൈപ്പ് ചെയ്ത് വെച്ചോ ഇല്ലെന്ന്
അതൊന്നല്ല, അല്ല,
അപ്പൊ ഇനി അടുത്ത ഭയങ്കര സംഭവമായി പോയോ
ഭയങ്കര സംഭവം.
ഇത് ബാക്കായി പോയല്ലേ?
നല്ലത്. ഉം, അത് ബാക്കാം. അത് ഇട്ട് കഴിഞ്ഞാൽ അത് രസമാണ് കാണാനായിട്ട്. നമ്മൾ ആദ്യം ഒന്ന് കൺഫ്യൂഷൻ അടിച്ചു.
നിങ്ങൾ നിങ്ങൾക്ക് ആർക്കൊന്നും വാങ്ങിച്ചില്ല, നിങ്ങൾക്ക് ആർക്കൊന്നും വാങ്ങിച്ചില്ല.
ഏ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ കണ്ടോണോ എന്നാ സർപ്രൈസ് എന്ന്.
കുഞ്ഞുടുപ്പല്ലേ?
ആ വാ,
ആ
അങ്ങോട്ട് നീങ്ങി നിക്ക്, അങ്ങോട്ട് നീങ്ങി നിക്ക്.
ആ, എന്റെ
സെയിം ആണല്ലോ.
ഇതെന്നാ
ഇല്ല, ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്.
കളറിനൊരു ഇച്ചിരി വ്യത്യാസം, പിന്നെ നീളം കൂടുതലും.
ആ, അമ്മ ഇതെന്നാ അമ്മ?
എന്ത് ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് തൊട്ട്?
ഞങ്ങള് ട്വിൻസ് ആയി. അപ്പൊ ഇതിപ്പോ ഞങ്ങള് പറഞ്ഞിട്ടായി പോയത്.
ഇതാണ് നമ്മുടെ ട്വിൻസ്.
ഇപ്പൊ ഇപ്പൊ ട്വിൻസ് ആയില്ലേ?
ആ,
ഇപ്പൊ നാളെ നമുക്ക് ഇത് ട്വിൻസ് വിട്ടോണ്ട് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോവാം.
ഓ
ട്വിൻസ്
രണ്ട്
അങ്ങനെ.
ട്വിൻസ്
പേർക്കൂടെ.
അതെ. ആ
ഇഷ്ടപ്പെട്ടോ?
അതെ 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 അതെ.
കൊച്ചിനും ഉണ്ട് കേട്ടോ, കൊച്ചിന് തരാവേ.
ഇതിന് കുറച്ചുകൂടെ കൊച്ചുടുപ്പാകാൻ പറ്റും.
നല്ല ഇറക്കമുണ്ടല്ലേ?
അതിന് ഇറക്കം ഒത്തിരി കൂടുതലാ.
അതാ പറഞ്ഞത്.
ഇതിന് ഫുള്ള് ഇറക്കവാ.
ആ
ഈ ഇറക്കം എനിക്ക് ചേരത്തില്ല.
ആ അത് ആ അത്രേ വ്യത്യാസമുണ്ടല്ലേ?
ആ, അതാ പറഞ്ഞേ.
ഓ,
ആ
അല്ല, ഈ ഇറക്കം എനിക്ക് ചേരത്തില്ല,
ഇത്
ആ
ഇവിടെ വരെ
ചേർന്നോ?
ആ ഈ രണ്ടെണ്ണം ഈ രണ്ട് ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
അതത്രേ ഉള്ളൂ. ആണോ?
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞേ, എടി ഇത് അവ- അവക്ക് ചെയ്യാം, നമുക്കിത് അവക്ക് എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു.
ഇത് ഇത് എവിടുന്ന് മേടിച്ച ചേർന്ന് തുടങ്ങിയതോ?
ആ
ചെറുതോണി.
ആ,
പാൻറ്റിട്ടാ മതി, കുഴപ്പമില്ല. നീ ആ ഇതിൽ പൊട്ടപ്പോൾ ഇട്ടോണ്ട് നടക്കുന്ന. അപ്പൊ പിന്നെ എനിക്ക്
ഞാനിടും.
ഇതിന് കയ്യില്ലേ?
ആ കൈ അകത്തുണ്ട്.
കൈ ഇതിന്റെ ഉള്ളിലുണ്ട്, വെക്കണം.
ആ.
എനിക്കിത് കറക്റ്റാ ഇപ്പം.
ഉം.
ഉം.
കുറച്ച് കഴിയുമ്പോ ഇടാൻ പറ്റില്ല.
എന്ത്?
അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
എന്നാലും കലത്തിനകത്ത് തുണി തന്നത് ഭയങ്കരമായി പോയി.
അതല്ല, എനിക്ക് അതിലും ഇഷ്ടപ്പെട്ട ട്വിൻസാ.
ഒരിക്കലും ഇതിനകത്ത് തുണി
എന്നാലും ട്വിൻസായി,
എന്നാലും ഒരു അതൊക്കെ ഒരു രസമല്ലേ?
മിസ്സായി അത്.
അതെ, പിന്നെ
കാലം മൂടി പിടിച്ച് പക്ഷെ കാപ്പിള്ളേരെ ഇവിടെ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇത്
ട്വിൻസായി എന്തായാലും.
അതെ അതെ ട്വിൻസായി, ഇപ്പൊ ശരിയായി.
ഇവിടെ കയറി ഇവിടെ ഇറങ്ങിയ ചുമ്മാ അല്ല.
ഞാൻ വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ടല്ലേ?
ഇപ്പൊ ഇതായിരുന്നു ചെയ്തോണ്ടിരുന്നേ.
ചെറിയ അളവ് വ്യത്യാസമുണ്ട്.
ചെറിയൊരു വ്യത്യാസം.
കുഞ്ഞിനിട്ട് തരണോ?
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ,
യാ,
ചുട്ടുവിടാൻ പോവാണോ? ഓ, അത് ഭയങ്കര നീളമായിരിക്കും.
സുട്ടിന് വേറെ ഡ്രസ്സുണ്ട്. സുട്ടിന്റെ ഡ്രസ്സ് കാണിച്ചു തരാം.
അതെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ ചുട്ടനുണ്ടല്ലോ.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ആ, ഞങ്ങളൊരു ഡ്രസ്സ് എടുക്കാനായിട്ട് കയറിയതാണ്. അല്പവും ഞങ്ങളൊരു ഡ്രസ്സ് എടുത്തു. അപ്പം തന്നെ ആ, പെങ്ങൾക്ക് ഓർമ്മ എടുത്തേക്കാന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ എടുത്ത ഡ്രസ്സ് ഒരു വെറൈറ്റിയാണ്.
അതാ ഇതാണ്.
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതെന്താ തിരിച്ചു വെച്ചേ, തിരിച്ചെന്ന് വെച്ചേ.
അതെന്താന്ന് പിന്നെ പറയാം.
ആ ബാക്ക് ഫ്രണ്ട് ഫ്രണ്ട് ബാക്ക് ഒക്കെ ആയിട്ട് തോന്നുന്നു.
ആ, ഇതിന്റെ ബാക്ക് ഇങ്ങനെയാ.
രണ്ട് രണ്ട് രീതിയിൽ ആ ഡ്രസ്സ് ഇടാം നമ്മൾ.
അതായത് ഇത് ഫ്രണ്ട് ആയിട്ട് ഇടാം, ബാക്ക് ആയിട്ടും ഇടാം.
ആ പക്ഷേ ഈ ഡ്രസ്സ് നമ്മൾ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. കാരണം ഇവൾക്കും അല്പൂനും ഒരേ കളർ ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തിരിക്കുന്നത്. ചെറിയ വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തേക്കുന്നത്.
അതായത് അവർക്ക് ഇച്ചിരി നീളം കുറഞ്ഞതാ.
ആ നീളം കുറഞ്ഞത്. നാളെ ഈ ഇത് ഇട്ടുകൊണ്ട് ഇവർ യൂണിഫോം ഇട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നവർ ഒരുമിച്ച് പോകുന്നതായിരിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ കൊണ്ട്. അവൾക്ക് എന്തായാലും നമ്മൾ കൊണ്ട് സർപ്രൈസ് ആയിട്ട് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ആ നിന്റെ കാണിച്ച് നമ്മൾ കുറേ ഡ്രസ്സ് വലിച്ചു വാരിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഡ്രസ്സ് കിട്ടിയത് കേട്ടോ.
ഇതാ അവക്ക്. എന്റെ കാണിക്കും. സെലക്ട് ചെയ്ത്
ഇത് കണ്ടില്ലേ, ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്, രണ്ടും ഒരുപോലെ ഇരിക്കുന്നു. ഇത് ഇച്ചിരി ഇറക്ക കൂടുതലുണ്ട്, കണ്ടോ, ഇറക്ക കൂടുതൽ കൂടുതലുണ്ട്.
ഇതിന് ഇറക്കം കൂടുതലാണ്.
മറ്റേ ഇത്, ആ, തിരിച്ച് മറ്റേ സൈഡ് കാണിച്ച്.
അതും സെയിം തന്നെ.
ആ ഇത് കൊണ്ടുപോയിട്ട് കൈ പിടിപ്പിക്കണം. കിട്ടിപ്പോയി. അത് നാളെ ഇത് വിട്ടുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഹോസ്പിറ്റലിൽ പോവാം.
ഒരുമിച്ച് ഹോസ്പിറ്റൽ എന്തായാലും നാളെ.
ആ ആ,
ആ, ഇന്ന് ഞങ്ങൾക്ക് മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പറ്റിയില്ല.
അതെ അതെ
അപ്പൊ നാളെ പോണം. അപ്പൊ അവക്കും നാളെയാണ് സ്കാനിങ്ങിന്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും ഞാൻ അതെ ഇതേ ഡ്രസ്സ് ഇട്ട്.
ഞങ്ങൾ ഒന്നിച്ച് പോകും, ഇതേ ഡ്രസ് ഇട്ട്
അപ്പൊ നാളെ കാണാം. നാളെ അല്ലേ, വീട്ടിൽ ചെന്നിട്ട് ഇത് കൊടുക്കുന്ന നമുക്ക് കാണാം കേട്ടോ.
യൂണിഫോം ഇട്ട് കാണാം. നാളെ നാളത്തെ നാളെ കാണാം.
നാളത്തെ വീഡിയോ നാളെ കാണാം. പക്ഷേ ഇന്നിപ്പോ കൊടുക്കാം, സർപ്രൈസ് ആയിട്ട് കൊണ്ട് കൊടുക്കാം നമുക്ക്.
ഇത് Surprise video ഇപ്പൊ കാണാം.
ഓക്കെ.